ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Pazhayannur Kunnathara ALP സ്കൂളിൽ PTA യോഗവും രക്ഷിതാക്കൾക്കുള്ള ശില്പശാലയും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം KM Azeez ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ PTA president Aruna അധ്യക്ഷയായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക പ്രമീള ശ്രീകുമാർ വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം KM Azeez അക്കാദമിക പ്ലാനിന്റെ പ്രകാശനം ഗ്രാമപഞ്ചായത്ത് അംഗം യശോദയ്ക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണവും നടന്നു.
ഇനി എങ്ങനെയെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്ന് നമുക്കിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമ്മൾ 2-ാം തീയതി തുറക്കുന്നു എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ നമ്മുടെ OSA പ്രവർത്തകരെയും നമ്മുടെ ഹസീക്കയും അതുപോലെ യശോദ മെമ്പറെയും നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ പ്രവേശനോത്സവം ഏറ്റവും മനോഹരമായി അവരുടെ ജീവിതത്തിൽ എന്നെന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ദിവസമാക്കി മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂടെ നിന്ന് നിങ്ങളെല്ലാവരും അതിനൊരു വൻ വിജയമാക്കി മാറ്റി തീർക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നമ്മളെ രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസ്സിൻ്റെ തുടർച്ച എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്.
Right vision news, Pazhayannur.
ഈ കഥ ഇപ്പോൾ +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ +2-ൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1,00,000 വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.